ഫൈനലി ഗൈസ്, നമ്മുടെ ഗെയിമിലോട്ട് നമ്മുടെ അടിപൊളി കിടിലൻ McLaren കാറുകളൊക്കെ ആഡ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ചീറ്റ് കോഡ് എത്രയാണെന്നൊക്കെ പറഞ്ഞുതരാം. അതുപോലെ തന്നെ ഗൈസ്, നമ്മുടെ ഗെയിമിലോട്ട് നമ്മുടെ ഈ ഒരു അടിപൊളി ഈ ഒരു മിസ്റ്റർ ബീസ്റ്റിൻ്റെ ക്യാരക്ടറിൻ്റെ കുറച്ചധികം ഡീറ്റെയിൽസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. എന്ന് വരും എന്നൊക്കെ ഉണ്ട് ഡീറ്റെയിൽസ് കിട്ടുന്നത്, അതൊക്കെ ഞാൻ ഷെയർ ചെയ്ത് തരാം. അതുപോലെ തന്നെ നമ്മുടെ ഗെയിമിലോട്ട് ഒരു ഫാൻ മേഡായിട്ട് ഉണ്ടാക്കിയതാണ് നമ്മുടെ ഈ ഒരു അടിപൊളി ബ്രിഡ്ജ്. അപ്പോൾ ഈ ഒരു അടിപൊളി കിടിലൻ ബ്രിഡ്ജുകളൊക്കെ എങ്ങനെ നമുക്ക് നമ്മുടെ ഗെയിമിലോട്ട് ആഡ് ചെയ്യാമെന്നും ഈ ഒരു ബ്രിഡ്ജിൻ്റെ ലൊക്കേഷൻ എവിടെയാണെന്ന് ഞാൻ ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നുണ്ട്. വീഡിയോ ഇഷ്ടപ്പെടുന്ന വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ട് തന്നെ ബെല്ലൈക്കൻ ജസ്റ്റ് ഒന്ന് അടിച്ച് പൊട്ടിച്ചേക്കുക. ഓക്കെ, പിന്നെ നമ്മൾ ഇന്ത്യ ബൈക്ക് ത്രില്ലിൽ കൂട്ടുകാർ കൂടെ ഷെയർ ചെയ്ത് കൊടുക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ ഗെയിമിലോട്ട് ഫൈനലി ഈ ഒരു മെക്ലാറിൻ വരാൻ പോകണം. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞുതരാം. അതിന് മുന്നേറ്റ് നമ്മുടെ ഗെയിമിലോട്ട് ആഡായി ഒരു അടിപൊളി കിടിലം ബ്രിഡ്ജുകളൊക്കെ എങ്ങനെ നമുക്ക് നമ്മുടെ ഗെയിമിലോട്ട് ആഡ് ചെയ്യാമെന്ന് ഞാൻ ഇപ്പം നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞു തരുന്നുണ്ട്. ഓക്കെ, അതുകൊണ്ട് തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മാക്സിമം ഗൈസ് മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഓക്കെ, പിന്നെ നമ്മൾ ഇന്ത്യ ബൈക്ക് ത്രില്ലിലെ കൂട്ടുകാർ കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഗൈസ്, എൻ്റെ ഒരു വീഡിയോക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും ഞാൻ ഇതിൻ്റെ ലിങ്ക് കൊടുത്തേക്കാം. ആ ഒരു ലിങ്ക് നേരെ ക്ലിക്ക് ചെയ്ത് കോപ്പി ചെയ്യുക. കോപ്പി ചെയ്തതിന് ശേഷം നിങ്ങൾ നേരെ നമ്മുടെ ഗെയിമിനകത്ത് കൊണ്ടുവന്നിട്ട് അവിടെ സെറ്റിങ്സ് കയറുക. സെറ്റിങ്സ് കയറിയിട്ട് അവിടെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു സ്ലോട്ട് സെലക്ട് ചെയ്യുക. അവിടെ ഞാൻ അവിടെ സ്ലോട്ട് സെലക്ട് ചെയ്യുക. അവിടെ നമ്മളെ ബ്രിഡ്ജ് നിങ്ങളൊക്കെ അടിച്ച് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ബ്രിഡ്ജ് നിങ്ങളൊക്കെ അടിച്ച് കൊടുത്തിട്ട് ജസ്റ്റ് പ്ലേ കൊടുക്കാം. ഗെയിം അവിടെ പ്ലേ ആയിട്ട് വരുന്നവർ ജസ്റ്റ് വെയിറ്റ്. അപ്പോൾ ഗെയിം അവിടെ പ്ലേ ആയിട്ട് വന്നുകൊണ്ടേ തന്നെ നിങ്ങൾ നേരെ ചെയ്യാനുള്ള എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ നേരെ ഈ ഒരു വീട്ടിൽ നിന്ന് ജസ്റ്റ് ഒന്ന് വെളിയിലോട്ട് ഇറങ്ങണം. ഓക്കെ, അപ്പോൾ ഈ ഒരു വീട്ടിൽ നിന്ന് വെച്ച് വെളിയിലോട്ട് ഇറങ്ങിയിട്ട് നമ്മുടെ ഫോൺ എടുക്കുക. ഫോൺ എടുത്ത് അവിടെ ഇൻ്റർനെറ്റ് ഓപ്ഷൻ എടുക്കുക. ഇൻ്റർനെറ്റ് ഓപ്ഷൻ എടുത്തതിന് ശേഷം ഒരു നമ്മുടെ മൊബൈൽ ഡാറ്റ ഓൺ ചെയ്ത് കൊടുക്കണം. മസ്റ്റായിട്ട് നിങ്ങൾ മൊബൈൽ ഡാറ്റ ഓൺ ചെയ്തിരിക്കണം. അപ്പോൾ നമ്മുടെ മൊബൈൽ ഡാറ്റ ഓൺ ചെയ്തിട്ട് 2-3 സെക്കൻഡ്സ് വെയിറ്റ് ചെയ്യുക. 2-3 സെക്കൻഡ്സ് വെയിറ്റ് ചെയ്തിട്ട് ഇവിടെ പേസ്റ്റ് എന്ന് പറയുന്ന ഒരു ബട്ടൺ ഉണ്ട്. ആ ഒരു പേസ്റ്റ് എന്ന് പറയുന്ന ഒരു ബട്ടൺ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ പേസ്റ്റ് എന്ന് ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ പ്ലീസ് വെയിറ്റിംഗ് എന്ന് എഴുതിക്കുകയാണെങ്കിൽ 2-3 സെക്കൻഡ്സ് കഴിയുമ്പോൾ ഫയൽ ലോഡിംഗ് എന്ന് കാണിക്കും. അപ്പോൾ ഫയൽ ലോഡിംഗ് എന്ന് കാണിച്ചുകൊണ്ടേ തന്നെ നിങ്ങൾ നേരെ നമ്മുടെ ഗെയിം ഒന്ന് എന്ന് പറഞ്ഞാൽ ഈ ഗെയിം ഒന്ന് ഗെയിമിൽ നമ്മുടെ മൊബൈൽ ഡാറ്റ ഓഫ് ചെയ്യണം. ഗെയിം മൊബൈൽ ഡാറ്റ ഓഫ് ചെയ്തിട്ട് ഗെയിം ഒന്ന് റീസ്റ്റാർട്ട് ചെയ്യണം. എന്ന് പറഞ്ഞാൽ ഗെയിം ബാക്ക് അടിച്ചിട്ട് ഗെയിമിനകത്ത് ഒന്നുകൂടെ കയറിയാൽ മതി. അതാണ് റീസ്റ്റാർട്ടിങ് എന്ന് പറയണത്. എന്നിട്ട് നേരെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാറോ ബൈക്കോ നിങ്ങളൊക്കെ. അപ്പം ഞാൻ ഇവിടെ നമ്മുടെ സ്കോർപ്പിയോ കാറാണ് എടുത്തത്. നമ്മൾ അപ്ഡേറ്റ് ചെയ്തത് അടിപൊളി സ്കോർപ്പിയോ കാറും കാറുകളൊക്കെ എടുത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ കളർ ചേഞ്ച്. അപ്പം ഞാൻ ഇവിടെ നമ്മുടെ മൾട്ടി കളറുകളൊക്കെ നമ്മൾ RGB colour ആക്കിയിട്ടുണ്ട്. എന്നിട്ട് ഗൈസ്, ഞാൻ ഈ വണ്ടിക്കകത്ത് കയറുവാണ്. അപ്പം ഞാൻ എന്നിട്ട് ഞാൻ ഈ പോണ റൂട്ടിൽ കൂടെ തന്നെ നിങ്ങൾ പോവുകയെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ അടിപൊളി കിടിലം ഈ ഒരു മെക്ലാറിന് സോറി നമ്മുടെ അടിപൊളി ബ്രിഡ്ജുകളൊക്കെ കിട്ടത്തുള്ളൂ. ഓക്കെ, അപ്പം ഞാൻ ഈ പോണ റൂട്ടിൽ കൂടെ തന്നെ നിങ്ങളും പോവുക ഗൈസ്, എങ്കിലേ നിങ്ങൾക്ക് നമ്മുടെ ഈ ഒരു അടിപൊളി കിടിലം ഒരു ഇതൊക്കെ കിട്ടത്തുള്ളൂ. ഓക്കെ, അപ്പം അത്യാവശ്യം ഞാൻ ഈ പോണ റൂട്ടിൽ കൂടെ തന്നെ നിങ്ങൾ പോകാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഞാൻ ഈ പോണ റൂട്ടിൽ കൂടെ തന്നെ നിങ്ങൾ പോയാലും നിങ്ങൾക്ക് നമ്മുടെ അടിപൊളി ബ്രിഡ്ജ് കിട്ടത്തുള്ളൂ. അപ്പം ഇവിടെ നിന്ന് നോക്കുമ്പോൾ തന്നെ കാണാൻ പറ്റുന്നുണ്ട് നമ്മളെ ബ്രിഡ്ജ്. അപ്പോൾ ഗൈസ്, ഇതാണ് ഗൈസ് നമ്മുടെ ഗെയിമിലോട്ട് ആഡായ അടിപൊളി ബ്രിഡ്ജ്. അപ്പോൾ ഞാൻ ഇതിലിവിടെ നിർത്തിയിട്ട് നമ്മുടെ ഡ്രോൺ മോഡ് ഉപയോഗിച്ചിട്ട് ഈ ഒരു ബ്രിഡ്ജ് നിങ്ങൾക്ക് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാണിച്ചു തരാം.
നമ്മുടെ ഡ്രോൺ മോഡ് യൂസ് ചെയ്തിട്ട് ഞാൻ ഈ ഒരു ബ്രിഡ്ജിൻ്റെ കറക്റ്റ് ഡീറ്റെയിൽസ് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അപ്പം കറക്റ്റായിട്ട് തന്നെ ഈ ഒരു ഡ്രോൺ മോഡ് ഉപയോഗിച്ചിട്ട് ഞാൻ നിങ്ങൾക്ക് ഇത് എന്തായാലും ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. അപ്പം നിങ്ങൾക്ക് എന്തായാലും ഈ ഒരു ബ്രിഡ്ജ് മൊത്തത്തിൽ തന്നെ കാണാൻ പറ്റും. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ അടിപൊളി ഒരു ബ്രിഡ്ജ്. ഈ ഒരു കടലിൻ്റെ പകുതി മാത്രമേ എടുത്തിട്ടുള്ളൂ ബ്രിഡ്ജിന് വേണ്ടിയിട്ട്. ഈ ഒരു കടലിൻ്റെ പകുതി എടുത്തിട്ട് അപ്പുറത്തെ കരയ്ക്ക് പോകുന്ന വിധത്തിലാണ് ഈ ഒരു അടിപൊളി ബ്രിഡ്ജ് ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം സൂപ്പറായിട്ട് ഒറിജിനൽ ബ്രിഡ്ജ് എങ്ങനെയാണ് അതുപോലെ തന്നെ ഈ ഒരു ബ്രിഡ്ജും അതുപോലെ തന്നെ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അത്യാവശ്യം സൂപ്പറായിട്ട് തന്നെ ഈ ഒരു ബ്രിഡ്ജും ഇവിടെ ചെയ്തിട്ടുണ്ട് ഗൈസ്. ഓക്കെ, അപ്പോൾ അത്യാവശ്യം കിടിലമാണ്, അത്യാവശ്യം സൂപ്പറും ആയിട്ട് തന്നെ ഈ ഒരു കിടിലം ബ്രിഡ്ജുകളൊക്കെ ഇവിടെ ചെയ്തിട്ടുണ്ട് ഗൈസ്. അപ്പോൾ എത്ര കൂട്ടർക്ക് ഈ ഒരു അടിപൊളി ബ്രിഡ്ജുകളൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കല് ഗൈസ്. ഒരു അടിപൊളി ബ്രിഡ്ജാണ് ഗൈസ്. മാക്സിമം എല്ലാ കൂട്ടരും ഈ ബ്രിഡ്ജൊന്നും ബ്രിഡ്ജ് ഇഷ്ടപ്പെട്ട എല്ലാ കൂട്ടരും ജസ്റ്റ് ഒന്ന് കയറി ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഈ ഒരു ബ്രിഡ്ജ് നമ്മുടെ ഗെയിമിലോട്ട് ആഡ് ചെയ്തൊന്ന് കളിച്ച് നോക്കുക. അത്യാവശ്യം സൂപ്പർ ബ്രിഡ്ജാണ് ഗൈസ്. ഓക്കെ, അതുപോലെ തന്നെ ഗൈസ് നമ്മുടെ ഗെയിമിലോട്ട് വരാൻ പോണ കാറാണ് നമ്മുടെ ഈ ഒരു മെക്ലാറൻ. കഴിഞ്ഞ വീഡിയോസിലൊക്കെ ആയിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ ഗെയിമിലോട്ട് ഈ ഒരു അടിപൊളി McLaren Car വരുമെന്ന്. ഫൈനലി നമ്മുടെ ഗെയിമിലോട്ട് McLaren Car വരാനായിട്ട് പോകണം. ഇപ്പം നിലവിൽ നമ്മുടെ ഞാൻ ഈ കാണിക്കുന്ന ചീറ്റ് കോഡ്സ് മാത്രം, ഞാൻ ഈ കാണിക്കുന്ന കാർസ് മാത്രം ഇപ്പം നിലവിൽ നമ്മുടെ ന്യൂ ആയിട്ടുള്ള കാർസായിട്ട് നമുക്ക് കൂട്ടാനായിട്ട് പറ്റത്തുള്ളൂ. നിലവിൽ നമ്മുടെ ഗെയിമിൽ ഇത്രയും കാർസാണ് സൂപ്പർ കാർസായിട്ടുള്ളത്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മുടെ ഈ ഒരു അടിപൊളി മെക്ലാറൻ കാറും കൂടെ ചേർക്കുമ്പോൾ അത്യാവശ്യം സൂപ്പറായിട്ട് തന്നെ ചെയ്തെടുക്കാനായിട്ട് ശ്രമിക്കുക ഒരു McLaren Car. അപ്പം 2022 അല്ലെങ്കിൽ 2021 ആവാനാണ് ചാൻസ് നമ്മളെ മെക്ലാറൻ കാറിൻ്റെ. ഇപ്പം നിങ്ങൾക്ക് നമ്മളെ McLaren Car ഓട്ടിക്കണമെങ്കിൽ നമ്മളെ നേരെ നമ്മളെ Indian cars and bike driving GTA ഈ ഒരു ഗെയിമിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നമ്മളെ McLaren Car ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഇതിലെ മെക്ലാറിൻ്റെ ചീറ്റ് കോഡ് 2020 നമ്മൾ അടിപൊളി കിട്ടില്ല മെക്ലാറിൻ്റെ ചീറ്റ് കോഡ്. അപ്പോൾ ഈ ഒരു Indian cars and bike driving GTA IV എന്ന് പറഞ്ഞ ഈ ഒരു ഗെയിമിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് തന്നെ കുറേ അധികം സൂപ്പർ കാർസ് നമ്മൾ ആ ഒരു ഇന്ത്യൻ ബൈക്ക് 3Dയിൽ വരുന്നുമ്പ് തന്നെ നമ്മുടെ ഗെയിമിലോട്ട് ഇത് വരും. നമ്മൾ ഇന്ത്യൻ ബൈക്ക് 3Dയുടെ ഫേമസ് ഗെയിം എന്ന് വെച്ചാൽ ഫേമസ് ഗെയിം നമ്മുടെ ഇന്ത്യൻ ബൈക്ക് 3D ആണ്. ഇതൊരു നോർമൽ നമ്മൾ ഇന്ത്യൻ ബൈക്ക് 3Dയെ കോപ്പി അടിച്ചിട്ടുണ്ടാക്കിയ ഒരു ഗെയിം എന്ന് വേണമെങ്കിൽ പറയാം. നമ്മൾ ഇന്ത്യൻ ബൈക്ക് 3D എന്ന് പറയുന്ന ഗെയിമിനെ ജസ്റ്റ് കോപ്പി അടിച്ചിട്ടുണ്ടാക്കിയ ഒരു ഗെയിമാണ് നമ്മുടെ ഈ ഒരു അടിപൊളി കിടിലൻ ഗെയിം തന്നെ ഗൈസ്. എനിക്ക് വേറെ ഒന്നും പറയാൻ പറ്റില്ല. പക്ഷേ നമ്മളെ ഗ്രാഫിക്സ് കുറച്ച് ഓവറാണ് ഗൈസ്. ഈ ഒരു ഗെയിമിനെ കുറച്ച് ഗ്രാഫിക്സ് കുറച്ച് ഓവറാണ്. നമ്മളെ ഇന്ത്യൻ ബൈക്ക് 3D സാധാ നാച്ചുറൽ ആയിട്ടുള്ള നമ്മളെ സാധാ നോർമൽ ഗ്രാഫിക്സ് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. അത് എന്തായാലും അടിപൊളി ഒരു കാര്യമാണ് നമ്മുടെ ഇന്ത്യൻ ബൈക്ക് 3Dനെ. ഓക്കെ, അപ്പം ഈ ഒരു അടിപൊളി എനിക്ക് അത്യാവശ്യം ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. പക്ഷേ എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ട ഗെയിം എന്ന് വെച്ചാൽ നമ്മളെ ഇന്ത്യൻ ബൈക്ക് 3D ആണ്. ഓക്കെ, അതിനെ വല്ല ഇനി വേറെ ഗെയിം വരണം കേസ്. ഓക്കെ, അപ്പോൾ അത്യാവശ്യം സൂപ്പർ ഗെയിം തന്നെയാണ് ഇതും. പക്ഷേ എനിക്കേറ്റവും ഇന്ത്യൻ ബൈക്ക് 3D ഇഷ്ടം. പക്ഷേ ഗൈസ് ഈ ഒരു ഗെയിം കുഴപ്പമൊന്നുമില്ല ഗൈസ്. ഇതിപ്പോൾ അത്യാവശ്യം നല്ല കളറുകളും കാണൊക്കെ എടുത്ത് നിൽക്കും ഗൈസ്. അത് അത്യാവശ്യം വൈബ്രൻ്റ് ആണ് ഈ ഗെയിമൊക്കെ. അപ്പം പക്ഷേ അതിനെക്കുറിച്ച് പറയാനുള്ള ചീറ്റ് കോഡ്സ് അല്ല ഇതിൽ ആദ്യം വരും. നമ്മൾ ഇന്ത്യൻ ബൈക്ക് 3Dയിൽ ഏത് പബ്ലിഷ് ചെയ്യുന്നു ആ ചീറ്റ് കോഡ്സിൽ ഇതിൽ ആദ്യം വരും ഗൈസ്. അതാണ് എനിക്കൊരു അഡ്വാൻറ്റേജായിട്ട് തോന്നിയത്. ഓക്കെ, അപ്പം നമ്മൾ അതിലേത് വെഹിക്കിൾസിനെ കുറിച്ച് ഏത് അനിമലിനെ കുറിച്ചോ പറയുകയാണെങ്കിൽ അത് ഫസ്റ്റ് തന്നെ ഈ ഒരു ഗെയിമിലായിരിക്കും കൊണ്ടുവരുന്നത്.
ഓക്കെ, അതെനിക്ക് കറക്റ്റായിട്ട് അറിഞ്ഞൂടെ. ഇപ്പം അങ്ങനെയാണ് ഇപ്പം പ്രശ്നങ്ങളൊക്കെ ആക്കി വരണത്. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് ഈ ഒരു ഗെയിമിലായിട്ട് കൊണ്ടുവരണത്. ഇപ്പോൾ പുതിയ പുതിയ ഓപ്ഷൻസ് ഈ ഒരു ഗെയിമിൽ വന്നിട്ട് ഇപ്പം നമുക്ക് ഈ ഒരു ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനും അങ്ങനത്തെ ബാഗ് എടുക്കാനും പിന്നെ മുഖംമൂടി ധരിക്കാനും അങ്ങനത്തെ കുറേ കുറേ വാച്ച് ധരിക്കാനും അങ്ങനത്തെ കുറേ കുറേ ഡ്രസ് കോഡ് ഫീച്ചേഴ്സും ഈ ഒരു ഗെയിമിൽ പുതിയതായിട്ട് അപ്ഡേറ്റിലൂടെ കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ തന്നെ കുറേ കുറേ ഫീച്ചേഴ്സ് ഉണ്ട്. നമുക്ക് TV വരെ ഇതുപോലെ നിന്ന് കാണാൻ നിങ്ങളൊക്കെ സാധിക്കും. ഓക്കെ, അങ്ങനത്തെ കുറേ ഫീച്ചേഴ്സും നിങ്ങളൊക്കെ അവൈലബിൾ ആക്കിയിട്ടാണ് കുറേ കുറേ പുതിയ പുതിയ തൊപ്പികളും നിങ്ങളൊക്കെ ഈ ഒരു ഗെയിമിൽ ഇത് അവൈലബിൾ ആയിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. സൂപ്പർ സൂപ്പർ തൊപ്പികൾ അങ്ങനത്തെ കുറേ കുറേ ഡ്രസ് കോഡുമായിട്ടുണ്ട്. ഇപ്പോൾ ക്രിസ്മസ് പ്രമാണിച്ച് ക്രിസ്മസ് പാപ്പർ നിങ്ങളൊക്കെ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഗെയിമിൽ ഒറിജിനൽ ബ്രിഡ്ജ് ഉണ്ട് ഗൈസ്. അത് നമ്മളെ ഫാൻമേഡ് ബ്രിഡ്ജ് ആണെങ്കിൽ ഇത് നമ്മുടെ ഗെയിമിലുള്ള ഒറിജിനൽ ബ്രിഡ്ജാണ് ഗൈസ്. നിങ്ങളിപ്പോൾ കണ്ടുപിടിക്കാം, ഈ ഒരു Indian cars and bike driving GTAയിൽ original ബ്രിഡ്ജാണ്. Okay, ആ ഒരു നമ്മുടെ ഇന്ത്യ ബൈക്ക് 3Dയിൽ ഫാൻമേഡ് ബ്രിഡ്ജാണ്. അതൊക്കെ നമ്മുടെ ഗെയിമിലോട്ട് വൈകാതെ തന്നെ വരും. നമ്മുടെ ഇന്ത്യ ബൈക്ക് 3Dയിൽ വൈകാതെ തന്നെ ആ ഒരു ബ്രിഡ്ജുകളൊക്കെ വരും. ഇപ്പോൾ എന്തായാലും നിലവിൽ ഈ ഒരു ബ്രിഡ്ജ് മാത്രമേ ഇതിലുള്ളൂ. നമ്മൾ ആ ഒരു ഗെയിം വെച്ചാൽ അത്യാവശ്യം സൂപ്പറാണ് കേസ്. അതിന് ഡെവലപ്പേഴ്സ് അത്യാവശ്യം പണിയെടുത്തിട്ടാണ് ഈ ഒരു ഗെയിമിൽ നമ്മൾ ഇപ്പം നിങ്ങളെ കണ്ടെടുക്കുന്ന നമ്മളെ ഫേമസ് ഇന്ത്യൻ ബൈക്ക് 3Dയിലാണ് എല്ലാം സെറ്റപ്പ് ചെയ്തിരിക്കുന്നത്. ഇനി നമ്മുടെ ഗെയിമിലോട്ട് കുറേ അധികം ഐറ്റംസ് വരാനുണ്ട്. അതിനൊക്കെ വേണ്ടി നിങ്ങളെ കാത്തിരിക്കുക ഗൈസ്. ഇനിയും കുറേ അധികം ഐറ്റംസും ഇനി ഇഷ്ടംപോലെ ഐറ്റംസും കണക്ക് നമ്മുടെ ഗെയിമിലോട്ട് ആഡ് ചെയ്യാനായിട്ടുണ്ട്. അതൊക്കെ വൈകാതെ തന്നെ നമ്മുടെ ഗെയിമിലോട്ട് കൊണ്ടുവരുമെന്നാണ് നമ്മുടെ അടുത്ത് ഡെവലപ്പർ നമ്മുടെ അടുത്ത് പറഞ്ഞത്. അപ്പം എല്ലാ കൂട്ടരും കാത്തിരിക്കുക. എന്തായാലും ഉടൻ തന്നെ നമ്മുടെ ഗെയിമിലോട്ട് ഈ ഒരു അടിപൊളി കിടിലം കിടിലം വെഹിക്കിൾസും പിന്നെ നമ്മുടെ ഈ ഒരു അടിപൊളി McLaren കാറൊക്കെ വരും. അപ്പോൾ എല്ലാ കൂട്ടരും കാത്തിരിക്കുക. ഓക്കെ, അതുപോലെ തന്നെ നമ്മുടെ ഗെയിമിലോട്ട് നമ്മുടെ ഒരു മിസ്റ്റർ ബീസ്റ്റിൻ്റെ ക്യാരക്ടർ വരുമെന്ന് കുറേ കൂട്ടർ എനിക്ക് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഫൈനലി നമ്മുടെ ഗെയിമിലോട്ട് ഇത് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കിത് കിട്ടണമെങ്കിൽ ഇത് ചീറ്റ് കോഡ് എനിക്ക് കിട്ടണമെങ്കിൽ പറഞ്ഞു തരാം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കിത് കിട്ടണമെങ്കിൽ 2 ദിവസം കൂടെ എന്തായാലും വെയിറ്റ് ചെയ്തേ പറ്റത്തുള്ളൂ. നമ്മുടെ പ്ലഗിങ് ആപ്പിലാണ് ഇത് വരുന്നത്. ഓക്കെ, അപ്പോൾ 2 ദിവസം കൂടെ വെയിറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എന്തായാലും നമുക്ക് ഈ ഒരു അടിപൊളി മിസ്റ്റർ ബീസ്റ്റിൻ്റെ ക്യാരക്ടർ എനിക്ക് തരാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പം ഞാൻ നമ്മുടെ പ്ലഗിങ് ആപ്പിൻ്റെ ജസ്റ്റ് ഫയൽസൊക്കെ ഇവിടെ ഡൗൺലോഡ് ചെയ്ത് ഫയൽസ് സെലക്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. പ്ലഗിങ് ആപ്പിൻ്റെ ഫയൽസ് ഇവിടെ സെലക്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. എന്നിട്ട് അവിടെ പേസ്റ്റ് ചെയ്ത് പ്ലീസ് വെയിറ്റിംഗ് എന്ന് നിങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇനി കുറച്ച് നമുക്ക് ഫയൽ ലോഡിംഗ് എന്ന് കാണിക്കും. ഫയൽ ലോഡിംഗ് എന്ന് കാണിച്ചിട്ടുണ്ട് എനിക്കപ്പം ഞാൻ എന്തായാലും നമ്മുടെ RJ സ്റ്റോളിൽ പോയിട്ട് ഇവിടെ PM11 എന്ന് തോന്നുന്നു ഗൈസ്. PM11 ആണെന്ന് തോന്നുന്നു. PM yes. അപ്പോൾ PM7 ആണ് ഗൈസ്. നമ്മളെ ചീറ്റ് കോഡ് PM7 ആണ്. അപ്പോൾ PM7 എന്ന് നിങ്ങളൊക്കെ അടിക്കുക. ഓക്കെ, അപ്പോൾ PM7 എന്ന് അടിച്ച് കഴിഞ്ഞാൽ പ്ലെയർ മോഡ് 7 എന്ന് പറഞ്ഞ സൈഡ് വന്നിട്ടുണ്ട്. പ്ലെയർ മോഡ് 7 എന്ന് പറഞ്ഞാൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യാനുള്ള ഗെയിം ഒന്ന് റീസ്റ്റാർട്ട് ചെയ്യണം. ഗെയിം റീസ്റ്റാർട്ട് ചെയ്ത് ഗെയിമിനകത്ത് ഒന്നുകൂടി കയറാം. അപ്പോൾ ഇതാണ് നമ്മുടെ ചീറ്റ്. അപ്പോൾ നിങ്ങൾ നേരെ നമ്മുടെ പ്ലഗിങ് ആപ്പ് അപ്ഡേറ്റ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ നേരെ പ്ലഗിങ് ആപ്പ് അപ്ഡേറ്റ് ചെയ്ത് നോക്കാം. നിങ്ങൾക്കത് കിട്ടിയിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് താഴെ നിന്ന് കമൻറ്റ് ചെയ്തേക്കാം. ഓക്കെ, ഇല്ലെങ്കിൽ അതെന്ന് വരും നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കാം. അപ്പോൾ ഇപ്പോൾ എന്തായാലും എനിക്കിവിടെ കിട്ടിയിട്ടുണ്ട് നമ്മുടെ ഒരു അടിപൊളി മിസ്റ്റർ ബീസ്റ്റിൻ്റെ ക്യാരക്ടർ എനിക്കിവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കത് കിട്ടിയോ ഇല്ലയെന്ന് ഉദ്ദേശിച്ച് താഴെ നിന്ന് കമൻറ്റ് എല്ലാവർക്കും വന്ന് കാണും കേസ്. നിങ്ങളൊന്ന് കയറി നോക്കാം. ഓക്കെ, അപ്പം എനിക്കിവിടെ പേഴ്സണലി ഇത് കിട്ടിയിട്ടുണ്ട്. നമ്മൾ അടിപൊളി മിസ്റ്റർ ബീസ്റ്റിൻ്റെ ക്യാരക്ടർ എനിക്കിവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഈ ഒരു അടിപൊളി മിസ്റ്റർ ബീസ്റ്റിൻ്റെ ക്യാരക്ടർ കിട്ടിയോ ഇല്ലയെന്ന് ജസ്റ്റ് എൻ്റെ ഒരു വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക. ഓക്കെ, അതുപോലെ തന്നെ നമ്മൾ പുതിയതായിട്ട് വരാൻ പോണ നമ്മളെ എയർപോർട്ട് കുറച്ച് കൂട്ടുകാർ ചോദിച്ചു ഇതെന്ന് വരുമെന്ന്. അപ്പം ഈ ഒരു എയർപോർട്ട് നമ്മുടെ ഗെയിമിലോട്ട് വൈകാതെ തന്നെ വരുമെന്നാണ് നമ്മുടെ ഡെവലപ്പർ പറയുന്നത്. ഇത് എത്രത്തോളം സത്യമാണെന്ന് അറിഞ്ഞുകൂടുകയും ഉടൻ തന്നെ നമ്മുടെ ഗെയിമിലോട്ട് എന്തായാലും ഈ ഒരു അടിപൊളി കിടിലം എയർപോർട്ട്, ന്യൂ എയർപോർട്ടുകളൊക്കെ നമ്മുടെ ഗെയിമിലോട്ട് എന്തായാലും വരും. നമ്മളെ ലോസ് ആഞ്ചൽസിലെ അടിപൊളി എയർപോർട്ടാണിത്. ഓക്കെ, അപ്പോൾ ഈ ഒരു അടിപൊളി എയർപോർട്ടുകളൊക്കെ എന്തായാലും നമ്മുടെ ഗെയിമിലോട്ട് വരും എന്നുള്ള ഒരു ഡൗട്ടുമില്ല. ഓക്കെ, അപ്പോൾ ഗൈസ്, ഇതിനെക്കുറിച്ചൊക്കെ പറയാനാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇട്ട്. ഇപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമെന്ന് പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ സൂപ്പർ സൂപ്പർ വീഡിയോ അടുത്ത വീഡിയോ കാണാം. Okay, bye.